ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഇഡ്ഡലിയെ കൊണ്ട് ഒരു നമ്മൾ കാളിഫ്ലവറൊക്കെ ഉണ്ടാക്കില്ലേ മഞ്ചൂരി, അതേമാതിരി ഉണ്ടാക്കുകയാണ്. ഞാൻ അതിൽ കോൺഫ്ലവർ കലക്കണില്ല, പിന്നെ ഇതൊന്നുമില്ല, എന്താ ക്യാപ്സിക്കം അതൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് ഒരു ചീഞ്ചട്ടി വെക്കാം. എന്നിട്ട് ഇഡ്ഡലി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇഡ്ഡലി ഇതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ ബാക്കി രാവിലെ അല്ലെങ്കിൽ എപ്പോൾ ഉണ്ടാക്കി വെച്ച ഇഡ്ഡലി നമുക്ക് കുറേ നേരമൊന്നും ആകണ്ട, ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ച് ബാക്കി ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇതങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് വറുത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുന്നുണ്ട്. നമുക്ക് ഇഡ്ഡലി ഇട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതിൽ ഒരു 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. വറുത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ പനീരൊക്കെ വറുക്കില്ലേ, അതേമാതിരി ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടുണ്ടാകും, കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇഡ്ഡലി നന്നായിട്ട് ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഉള്ളി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനത് ഇഡ്ഡലി മാറ്റി വെച്ചിട്ടുണ്ട്. വറുത്തത് അതിൽ കുറച്ച് എണ്ണ മാറ്റി, അത്രയും എണ്ണ ആവശ്യമില്ല. ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ച ശേഷം കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തൊന്ന് ഇട്ട് കൊടുക്കുക. ഇതങ്ങനെ സ്ക്വയറായി കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വറക്കണ്ട, ഒന്ന് വറന്ന് കിട്ടിയാൽ മതി. നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കില്ലേ മഞ്ചൂരി, അതേമാതിരി തന്നെ അതിൽ നമുക്ക് സ്പ്രിങ് ഓണിയനോ ക്യാപ്സിക്കോ ഒന്നുമില്ല. അപ്പോൾ അതേമാതിരി ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. കോൺഫ്ലവർ ഒഴിക്കണില്ല, ഫ്രൈ ആയിട്ട് എടുക്കാനാണ്. അതങ്ങനെ ഒന്ന് ചൂടാകുന്നവരെ ഒരു കണ്ണാടി പരുവം വരുന്നവർക്ക് നമുക്ക് വറുത്തെടുക്കാം.
ഇതിൻ്റെ കൂടെ നമുക്ക് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾ കുറുമയുടെ പൊടിയാണ്, കുറച്ചിട്ട് കൊടുക്കാം. ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. ഗരം മസാല, കുറച്ച് ജീരകത്തിൻ്റെ പൊടി, കുറച്ച് മുളക് പൊടി, കാരത്തിനനുസരിച്ച് നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ മസാലയുടെ മണം ഒന്ന് മാറുന്നവരേക്കും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് കുറച്ച് വെക്കാം. തീ നന്നായി കുറച്ച് വെച്ച ശേഷം ഇത് ടൊമാറ്റോ ചില്ലി സോസാണ്, രണ്ടും കൂടെ ഉള്ളതാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര ഇഡ്ഡലിക്കൊക്കെ ഉള്ള അതേമാതിരി ഒഴിച്ചു കൊടുത്താൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട. അപ്പം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പേസ്റ്റ് രൂപത്തിലാക്കണില്ല, അതിട്ട് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലി ഫ്രൈ ചെയ്തത് സോസൊക്കെ കാണുമ്പോൾ കുട്ടികൾ നന്നായിട്ട് കഴിക്കും. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഗ്രേവി വെക്കണില്ല, ഞാനിങ്ങനെ ഫ്രൈ ആയിട്ട് ആക്കണത്. ഉണ്ടാക്കിയ കുട്ടികളൊക്കെ പെറുക്കി കഴിക്കും. ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ സോസൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും. നമ്മുടെ റെഡിയായി ഇഡ്ഡലി ഫ്രൈ ആക്കിയതാ മഞ്ചൂരി. ഫ്ലവറൊക്കെ നമ്മൾ മഞ്ചൂരി മാതിരി കോൺഫ്ലവറൊക്കെ കലക്കി ഒഴിക്കും. ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കിയത്, അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.